അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഞങ്ങൾ ഔത്തുലുള്ളണിക്കത്തെ പ്രധാനപ്പെട്ട മൈൻ ഏരിയമായിട്ടിക്കടെ കിച്ചണ് ചൊല്ലത്. ഈ കിച്ചണിൽ ഞങ്ങൾ ആക്കൂ തീരാത്ത എനിക്കത്തെ നാല് വിഷയങ്ങൾ ഉണ്ട്. ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ലാണ്ട് കണ്ടെങ്കിൽ പല നിലക്കുള്ള രോഗങ്ങ, ബറക്കത്ത് നഷ്ടമാവുടത്, ചൊമ്മ സങ്കഷ്ടങ്ങ എതിരാവുടുണ്ടായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങവും മഹാന്മാരും ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. ആ വിഷയം എന്തെല്ലാമായിട്ടിക്കിട്ട് ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മ ചാൽമാറും കേട്ടാറ്, ഞങ്ങളെ ക്ലാസ്സിലെ ചൊമ്മ പിറുസ വെക്കടങ്ങ ഉള്ളാറ്, അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ ഏൽപ്പിച്ചങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ഒരു അക അകാവനോണ്ട് കണ്ടെങ്കിൽ മൈനായിട്ട് ബേനായ ഒരു ഏരിയ ആയിട്ടിക്കട് കിച്ചണ് ചൊല്ലത്. ഔത്ര ഒരു ഹാർട്ടായിട്ടിക്കട് ഈ കിച്ചണ് ചൊല്ലത്. ഞങ്ങൾ ഫുഡാക്കുകയും അതേപോലെ ഗസ്റ്റുമാർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുമല്ല, മൈനായിട്ട് ബേനായ ഒരു ഏരിയ ആയിട്ടിക്കട് കിച്ചണ് ചൊല്ലത്. ഈ കിച്ചണിൽ ഞങ്ങ ശ്രദ്ധിക്കണായ കണിക്കത്തെ നാല് വിഷയങ്ങളുണ്ട്. ഞങ്ങൾ ഇത് ശ്രദ്ധിച്ചില്ലാണ്ട് കണ്ടെങ്കിൽ പല നിലക്കുള്ള സങ്കഷ്ടങ്ങായിട്ടിക്കടെ ഞങ്ങൾക്ക് ബണ്ടത്. ഏതായിട്ടും ഞങ്ങളെ ഉമ്മമാർ, ഞങ്ങളെ പെങ്ങന്മാർ, ഞങ്ങളെ പെഞ്ഞായിമാർ അതാ ആ ഒരു കിച്ചൺ റൂമിൽ ഞങ്ങൾ ബേനായിട്ട് ഫുഡാക്കൂ ചൊമ്മ കഷ്ടപ്പെണ്ടാർ. അള്ളാഹു താല അങ്ങ് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നാ ചൊന്ന വിഷയ ഞങ്ങൾ ഈ കിച്ചണിൽ ഞങ്ങൾ ശ്രദ്ധിക്കണായ കണിക്കത്തെ നാല് വിഷയത്തിൽ ഒന്നാമത്തത് ഗത്തുൽ ഇന. കിച്ചണിലുള്ള കണിക്കത്തെ പാത്രങ്ങ എടക്കലങ്ങ അതെല്ലാം മുച്ചിട്ട് വെക്കുണ്ടായിട്ടിക്കട്, അത് ഓപ്പൺ ആക്കിയിട്ട് വെക്കോ തീറാണ്ടായിട്ടിക്കട്. കാണന്തേ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തണ്ട് ഗത്തുൽ ഇനാ വ ഔകുസ് സിഖാ ഫഇന്ന ഫി സനതി ലൈലത്തൻ യൻസിലു ഫീഹാ വബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, നിങ്ങളെ ഔത്തിലുള്ള കണിക്കത്തെ കിച്ചണിലുള്ള കണിക്കത്തെ പാത്രങ്ങ അതിനെ നിങ്ങ മുച്ചി വെക്കൊറു, ഓപ്പൺ ആക്കി വെക്കണ്ട. കാരണം വർഷത്തിൽ ചില നാളില് അള്ളാഹുടെ ചില പരീക്ഷണങ്ങ, എടങ്ങേറുങ്ങ, രോഗങ്ങ ഭൂമിക്ക് ഇഴിഞ്ഞു പണ്ടിട്ടായിട്ടിക്കട്. അത് നേരെ ബണ്ടത് ലാ യമുറു ബിഇനാഇ ലൈസ അലൈഹി ഗിതാഉൻ ഔ സിഖാഇ ലൈസ അലൈഹി വിഖാഉൻ ഇല്ലാ ഫീഹി മിൻ ദാലിക്കൽ വബാ. ആ ബണ്ടഗണിക്കത്തെ എടങ്ങേറുങ്ങ വബാങ്ങ രോഗങ്ങ അത് നേരെ ബണ്ടത് ഈ വാപ്പൻ വെച്ചിട്ടുള്ള ഗണിക്കത്തെ തന്നിന്റെ പാത്രാവട്ടെ അല്ലെങ്കിൽ ഇത്ര ആഹാരത്തെ ഫുഡിന്റെ പാത്രങ്ങ വാപ്പനാക്കി വെച്ച പാത്രങ്ങളായിട്ട് ഇക്കടത് ബണ്ടേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ട്. അപ്പൊ അതിലൂടെ ഞങ്ങൾ പല നിലക്കുള്ള രോഗങ്ങ പല നിലക്കുള്ള എടങ്ങേറുങ്ങ ഷർറുങ്ങ പണ്ടുണ്ടായിട്ടിക്കടെ ഈ ഒരു ഹദീസ് ഞങ്ങൾ പഠിപ്പാട്ടി തണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഔത്തിലുള്ള കണിക്കത്തെ കിച്ചണിലുള്ള കണിക്കത്തെ പാത്രങ്ങ എടക്കലങ്ങ ഞങ്ങൾ മുച്ചി വെക്കുണ്ടായിട്ടിക്കട്. ഇനി അങ്ങനെ മുച്ചി വെക്കു ആയില്ലാണ്ട് കണ്ടെങ്കിൽ ഒന്ന് അടിമേലാക്കിയിട്ട് ഒന്ന് കങ്കനിട്ടിട്ടെങ്കിലും വെക്കുണ്ടായിട്ടിക്കട്. ആ രൂപത്തിൽ ഈ ഷർറുകളിൽ നിന്നിട്ട് ഞങ്ങൾ ജാഗ്രത കൊണ്ടായിട്ടിക്കട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഔത്തുള്ള സ്റ്റാൻഡായിട്ടിക്കടുള്ളൂ, അവിടെ ഞങ്ങൾക്ക് കങ്കനിട്ട് വെക്കുള്ള സൗകര്യമില്ല, ക്രോസ് ആയിട്ട് ചർച്ചിട്ടായിട്ടിക്കട് ഞങ്ങൾ വെക്കട്. ആ സമയത്തിൽ പ്രത്യേകമായിട്ടും ഞങ്ങൾ ഒരു ബിസ്മി ചൊന്നിട്ടായിട്ടിക്കട് ആ പാത്രങ്ങൾ അവിടെ വെക്കണായത്. കാരണം ബിസ്മി ചൊന്നിട്ട് ഞങ്ങൾ ഏതൊരു വസ്തു വെച്ചേന് കണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായിട്ട് ചൊന്നൊരു വിഷയമായിട്ടിക്കട്. ഇപ്പൊ എടക്കല പാത്രങ്ങൾ ഞങ്ങൾ മുച്ചി വെക്കുമ്പോൾ സമയത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയത് നിങ്ങ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ചൊന്നിട്ടായിട്ടിക്കട് നിങ്ങ മുച്ചി വെക്കണായത്. ആ പാത്രങ്ങൾ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ ബിസ്മി ചൊന്നിട്ട് ഞങ്ങൾ വെച്ചേന് കണ്ടെങ്കിൽ ഷെയ്ത്താന് യാതൊരു നിലക്കുള്ള സ്വാധീനം ഉണ്ടാവില്ലാണ്ടായിട്ടിക്കട്. കാരണം ബിസ്മിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പവറായിട്ടിക്കട്. അതുകൊണ്ട് അങ്ങ് എടക്കലെല്ലാം മുച്ചി വെക്കുമ്പോൾ പ്രത്യേകമായിട്ടും ബിസ്മി ചൊല്ലുക മറക്കോ തീറ. ഞങ്ങൾ ബിസ്മി അങ്ങനെ ചൊന്നില്ലാണ്ട് കണ്ടെങ്കിൽ ആ പാത്രത്തിൽ ഞങ്ങൾ ഫുഡാക്കുമ്പോൾ ഷെയ്ത്താൻ്റെ സ്വാധീനമായിട്ടിക്കട് ഉണ്ടാവുന്നത്. ആ നിലക്ക് ഞങ്ങൾക്ക് പല നിലക്കുള്ള ഷെയ്ത്താനിയത്തിലെ രോഗങ്ങൾ ബറകോ ഉപദ്രവങ്ങൾ ഉണ്ടാകോ സാധ്യത ഉണ്ടുണ്ടായിട്ടിക്കട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നെ കണിക്കത്തെ വിഷയം. അതേപോലെ ഞങ്ങൾ ശ്രദ്ധിക്കണ ഇനൊരു വിഷയ നലാഫത്തായിട്ടിക്കട്. ഈ കിച്ചണും ചൊല്ലിയ ആ ഏരിയ നല്ല ക്ലീനായിട്ട് നല്ല ശുദ്ധിയായിട്ട് എപ്പോഴും വെക്കുണ്ടായിട്ടിക്കട്. കാരണം എന്താ അത് ഫുഡാക്കിട കണിക്കത്തെ ഒരു ഏരിയ ആയിട്ടിക്കട്. അവിടെ ഗലീജായിട്ട് കുറെ ഈപ്പെങ്ങ വന്ന് തെച്ചിട്ട് ഇങ്ങനെ ഒരു ഗലീജാവിടെ രൂപ ആ ജാഗയിൽ ഇന്തുണ്ട് കണ്ടെങ്കിൽ പല നിലക്കുള്ള ബാക്ടീരിയ ഉണ്ടാവടോ, പല നിലക്കുള്ള രോഗങ്ങൾ ബറകോ സാധ്യമാവടോ, അതേപോലെ ബറക്കത്ത് കൂടിയാവണട്ടായിട്ടിക്കട്. അപ്പൊ കിച്ചണും ചൊല്ലിയ ജാഗ ആയത്ര എപ്പോഴും ക്ലീനായിട്ട് മെയിൻ്റനൻസ് ആക്കൊണ്ടായിട്ടിക്കട്. ചില പെണ്ണിങ്ങ കൊണ്ട് ഈ കാട്ടെല്ലാം അടിച്ചിട്ട് അതിലത് ആ കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു മൂലല്ല അല്ലെങ്കിൽ ബായിലെ സൈഡില ഇങ്ങനെ ഒട്ടാക്കി വെക്കടോ, അവിടെ ഈ മാച്ചിൽ വെക്കടോ, ഇങ്ങനത്തെ ഒരു രീതി. ചിലപ്പോൾ അത് അസറുക അല്ലെങ്കിൽ 2 നാളില 3 നാൾ കൊടുക്കുക, അത് ഒട്ടാക്കിയിട്ട് പുറത്ത് പോയിട്ട് എറെ ചില ആ ഒത്തുള്ള ചില ഉമ്മമാർ പെങ്ങന്മാരെല്ലാം ഉള്ളാർ അങ്ങനെ ആക്കൂ തീരാണ്ടായിട്ടിക്കട്. കാരണം എന്താ കാണെന്തേ ചെന്നെങ്കിൽ അത് ആയത്ര ಬೇಗ അവിടുത്തെ ക്ലീൻ ആക്കി എടുക്കണ്ട. കാരണം വേസ്റ്റ് ഇടണായ അല്ലെങ്കിൽ ഇതുപോലത്തെ കാട്ടടിച്ചിട്ടുള്ള എനിക്കത്തെ ആ വേസ്റ്റേജ് ഇടണായ ഏരിയ അല്ല ഈ കിച്ചൺ ചൊല്ലത്. അവിടെ എപ്പോഴും നല്ല ക്ലീൻ നലാഫത്ത് ശുദ്ധി വീണായ കണിക്കത്തെ ഒരു ഏരിയ ആയിട്ട്. അതേപോലെ ജാവോ തിന്റെ പ്ലേറ്റുങ്ങല്ല അങ്ങനെ കൽകാണ്ട് സിങ്കിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് കിടന്നുറങ്ങണ കണിക്കത്തെ ചില പെണ്ണുങ്ങൾ സമയത്ത് ഉള്ളവർ അങ്ങനെ ആക്കൂ തീരാണ്ടായിട്ടിക്കട്. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ ഉഷാറില്ലാണ്ട അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പിന്നെ അത്യാവശ്യ ടൈമിൽ ആക്കട വിഷയമല്ല നാച്ചൊന്ന് സാധാരണമായിട്ട് ജാവ് തിന്നണിക്കത്തെ പ്ലേറ്റുങ്ങ പാത്രങ്ങളൊന്ന് കൽകി ശുദ്ധിയാക്കിയിട്ടായിട്ട് വെക്കണായത്. ഇല്ലെങ്കിൽ ശൈത്താനിയത്തുക്ക് അത് നല്ലൊരു സ്വാധീനിക്കുക നല്ലൊരു അവസരമായിട്ട് ഇക്കടെ കിട്ടുന്നത്. ചിലപ്പോൾ ആ സമയത്ത് കൽകോ മടിയല്ല ബರೋ. ആ സമയത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശൈത്താൻ ഉണ്ടാക്കുന്നതായിട്ട് ഇക്കടത്. അതുകൊണ്ട് ആ സമയത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊന്നിട്ടു അതെല്ലാം ഒന്ന് കൽകി വെക്കണം. ഇനി കൽകുക ആവില്ലാണ് കണ്ടെങ്കിൽ ഒന്ന് തന്നി കാട്ടിട്ടെങ്കിലും ഒന്ന് അടിമേലിട്ടിട്ട് വെക്കുണ്ടായിട്ടിക്കടെ പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾ പഠിപ്പാട്ടി തണ്ടത്. ഞങ്ങൾ അങ്ങനെമേ അങ്ങനെ വെച്ചേന്ന് കണ്ടെങ്കിൽ ആ ഔത്തുൽ ബറക്കത്ത് കൊടിയാവിടോ നെമ്മതിയില്ലാണ്ടാവിടോ പല നിലക്കുള്ള രോഗങ്ങ സങ്കഷ്ടങ്ങ എതിരാവിടുണ്ടായിട്ടിക്കടെ മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്ന വിഷയം. അതേപോലെ ഞങ്ങൾ ശ്രദ്ധിക്കണ ഇനൊരു വിഷയം ചൊന്നേണ്ട് കണ്ടെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കൂ തീരാണ്ടായിട്ടിക്കട്. ഞങ്ങൾക്ക് എത്ര അഗത്യമുണ്ടോ അത്ര ഫുഡ് എടുത്തിട്ട് തിന്നുണ്ടായിട്ടിക്കട് വേസ്റ്റ് ആക്കൂ തീരാണ്ടായിട്ടിക്കട്. അങ്ങനെ വേസ്റ്റ് ആക്കട എനിക്ക് എത്ര സ്വഭാവം ഇന്നേണ്ട് കണ്ടെങ്കിൽ ആ ഒത്തുള്ളു ബറക്കത്തില്ലാണ്ടായിട്ടിക്കട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തിണ്ടോണ്ടിന്ന റൂപ ആയിഷുമ്മ ചുന്തണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തിണ്ടിട്ടായാൽ പിന്നെ നാണ് കൽകിയ പ്ലേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ തിണ്ട പ്ലേറ്റ് ഏതിട്ട് നക്ക് ഗൊന്തായ ഉണ്ടില്ല ಅಂತ. കാണെന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ പ്ലേറ്റ് കംപ്ലീറ്റ് ബടിച്ചിട്ട് അതാ ബെരലെಲ್ಲ ഉജിമ്പിട്ട് അതൊക്കെ ഒരു ചോറ് സമയത്ത ഒരു തെല്ല് സമയത്ത കാണാത്ത വേസ്റ്റാക്കാത്ത രൂപത്തിലായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ ഫുഡുക്ക് വലിയ ഗൗരവ കൊടുത്തോണ്ടിണ്ടായിട്ടിക്കടെ. ഇനി ഒരാൾ ഫുഡുരെ ക്യാറാക്കാണ്ടത് വേസ്റ്റാക്കണെന്ന് കണ്ടെങ്കിൽ പല നിലക്കുള്ള രോഗങ്ങൾ ചിലപ്പോൾ ആ ഫുഡ് പോലും തിന്നുകാവാത്ത എനിക്കത്തെ സീക്കുങ്ങ അള്ളാഹു കൊടുത്തിട്ട് പരീക്ഷിക്കിടാണ്ടായിട്ടിക്കട. അതുകൊണ്ട് നിങ്ങൾ ആയത്ര നിങ്ങളെ ആ ഒരു ചോറ് അല്ലെങ്കിൽ നിങ്ങൾ തിന്നര കണിക്കത്തെ ആഹാരത്തെ വേസ്റ്റാക്കാത്ത രൂപത്തിൽ ആയത്ര നിങ്ങൾ ജാഗ്രത കൂടി. എത്ര ആൾമാരായിട്ടിക്കട് പട്ടിണിയായിട്ട് ഒരു നേരത്തെ ഫുഡുക വേണായിട്ട് എന്തെല്ലാം കഷ്ടം വന്നോട്ടുള്ള എത്ര ആൾമാരായിട്ടിക്കട് ലോകത്തിൽ പട്ടിണിയായിട്ടുള്ളത്. ആ സമയത്തിൽ പടച്ചോൻ നങ്ങ തന്നെ കണിക്കത്തെ ഫുഡ് ആ ഫുഡ് നങ്ങ വേസ്റ്റാക്കാത്ത രൂപത്തിലായിട്ടിക്കട് തിന്നണ എവിടത്തോളം എന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലി ഇദാ സഖതത് അഹദുക്കും ഫൽയുംതി അൻഹാ അൻഹൽ അദാ വൽയഅകുൽഹാ വലാ യദ്അഹാ ലിശ്ശൈത്താൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ ചൊല്ലു, ഒരു ചോറ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് നൽത്തുക പോത്തോണ്ട് കണ്ടെങ്കിൽ അത് നിങ്ങ എടുക്കറോ കൽഗറോ കൽകിട്ട് നിങ്ങ തിന്നറോ ഉണ്ടായിട്ടിക്കടെ വലാ യദ്അഹാ ലിശ്ശൈത്താൻ, ശൈത്താനിങ്ങ നിങ്ങ അത് കൊടുക്കണ്ടായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയത്. അതുകൊണ്ട് ഞങ്ങ ആ ഫുഡ് വേസ്റ്റ് ആക്കുകയാണ്. ഞങ്ങൾ ഔത്തുള്ള മക്കങ്ങൾക്ക് ഞങ്ങൾ അത് പഠിപ്പാട്ടി കൊടുക്കണ കണിക്കത്തെ ഒരു വിഷയമായിട്ട് കാണെന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഫഇന്നകും ലാ തദറൂന ഫീ അയ്യ തുആമികും ബറക. അല്ലെ, നിങ്ങ തിന്നണ കണിക്കത്തെ ഏത് ഫുഡിലായിട്ടിക്കടെ ബറക്കത്തുല്ലേന്ന് ചൊല്ലുക സാധ്യല്ല. ഞങ്ങ ആ തിന്നിട്ട് ലാസ്റ്റ് ബാക്കി അവിടെ കുറിയ ചോറ് അല്ലെങ്കിൽ ആ ഫുഡിക്കിടല്ലേ അതിൽ ആയിട്ടിക്ക് ബറക്കത്ത്. അല്ലെങ്കിൽ ഞങ്ങൾ ജ്യൂസ് കുടിച്ചിട്ടാ തന്നി കുടിച്ചിട്ടാ ലാസ്റ്റിക്ക് ബാക്കിയാക്കിടെ ആ ഒരു തെല്ല് തന്നിക്കിടല്ലേ അതിലായിട്ടിക്ക് ബറക്കത്തിക്കിടും. ആ ബറക്കത്ത് ശരീരത്ത് പോകുമ്പോയിട്ടിക്കിട് വലിയ ആരോഗ്യവും വലിയ സമാധാനവും ഞങ്ങളെ ശരീരത്തിലെ രോഗத்துக்கு വലിയ ശിഫാവും എല്ലാം കിട്ടേട്ട് ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കണം. അതുകൊണ്ടിട്ട് അതൊക്കെ വലിയ ബറക്കത്തായിട്ടിക്കിടും ഇല്ലേ. അപ്പൊ വേസ്റ്റാക്കിട കണിക്കത്തൊരു സ്വഭാവം ഞങ്ങൾ ഇക്കോ തീരാണ്ടായിട്ടിക്കട. അങ്ങനത്തെ ഒരു സ്വഭാവം ഇന്നേന് കണ്ടെങ്കിൽ ആ ഔത്തുൽ ബറക്കത്തില്ല, ദാരിദ്ര്യമായിട്ടിക്കിടേട്ട് ഹബീബുൽ വറ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തന്നെ കണിക്കത്തൊരു വിഷയമായിട്ട്. അതേപോലെ ഫുഡ് തിന്നുമ്പോൾ ശ്രദ്ധിക്കണ ഇന്നൊരു വിഷയം എന്തെങ്കിലും ഞങ്ങൾ ഔത്തുൽ പ്ലേറ്റിൽ തിന്നുമ്പോത്തുകോ അതിൽ വേസ്റ്റല്ലേ ഇക്കടെ ഇപ്പം മുള്ളു, അതേപോലെ ഞങ്ങൾ തിന്നാത്ത ചില വസ്തുക്കള ആ വേസ്റ്റിങ്ങ ഞങ്ങൾ അതേ പ്ലേറ്റ് മൂലയിൽ വെക്കൂ തീരാണ്ടായിട്ട്. പിന്നെ അതൊന്നെങ്കിലും സുപ്രലിട അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്ത് വന്നിട്ട് വേസ്റ്റ് ഇടുക വേനായിട്ട് ഒരു പ്ലേറ്റ് എടുത്ത് വന്നിട്ട് അതിലിടോണ്ടായിട്ടിക്കടെ ഞങ്ങൾ പ്ലേറ്റിലേ ആ വേസ്റ്റേജ് വെക്കുമ്പോൾ ബറക്കത്ത് കുരുടിയാവണോട്ട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നെ എനിക്കത്തെ ഒരു വിഷയമായിട്ട്. അതേപോലെ ഇനി ഔത്തുലു ആക്കി കണിക്കത്തെ ഫുഡു അത് യാറായിത്തിന്റെ പേരിക്കുക. അങ്ങനെ യാറായിട്ട് കണ്ടെങ്കിൽ ഞങ്ങൾ ചുറ്റുഭാഗത്തിൽ ആരെങ്കിലും പട്ടിണി ഉണ്ടെങ്കിൽ അങ്ങ് കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ ഔത്തുലുള്ള എനിക്കത്തെ പൂച്ച അല്ലെങ്കിൽ കാക്കയ്ക്ക് ഇത് കൊടുക്കുണ്ടായിട്ടിക്കട്. കാരണം അതിലും വലിയ ബറക്കത്തും വലിയ പ്രതിഫലവുമായിട്ടിക്കട് ഞങ്ങൾക്ക് കിട്ടല്ലാണ്ട് അത് ആർക്കും തിന്നാത്ത പോലെ അതിങ്ങനെ വേസ്റ്റാക്കിട അല്ലെങ്കിൽ ഡസ്റ്റ്ബീനിക്ക് ഇടവ് തീരാണ്ടായിട്ടിക്കട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. അപ്പം ഈ വിഷയമെല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കണായ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട. അതേപോലെ ഞങ്ങൾ ഔത്തുൽ കിച്ചണിൽ ഞങ്ങൾ ഉമ്മമാർ പെങ്ങന്മാർ പെഞ്ഞായിമാർ ഫുഡാക്കുമ്പോത്തുക്കും ഈ ഒരു ദിക്റ് ചൊന്നേണ് കണ്ടെങ്കിൽ വലിയ ബറക്കത്തായിട്ടിക്കട് വലിയ ടേസ്റ്റായിട്ടിക്കട് കിട്ടത്. അതിൽ ഒന്നാമതായിട്ടിക്കട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലണം. അത് വലിയ ബറക്കത്തായിട്ടിക്കട്. ബിസ്മി ചൊല്ലാത്ത ഏതൊരു വിഷയത്തും ബറക്കത്തില്ലാണ്ടായിട്ടിക്കട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. കൊണ്ട് ബിസ്മി ഫസ്റ്റുക്ക് ചൊല്ല. അതേപോലെ ആയത്തുൽ കുർസി ഓതാ. അതേപോലെ തൗബ സൂറത്തിലെ ജണ്ട് ലാസ്റ്റിലെ ജണ്ട് ആയത്തുണ്ട്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, ആ ജണ്ട് ആയത്തോതാ. അതേപോലെ മൈനായിട്ട് ലിഈലാഫി ഖുറൈശ്, لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. ഈ ഒരു സൂറത്ത് ഓതിയേണ്ട് കണ്ടെങ്കിൽ ആ ഉണ്ടാക്കിട ഫുഡുകു വലിയ ടേസ്റ്റായിട്ടിക്കിട്, വലിയ ബറക്കത്തായിട്ടിക്കിടിട്ട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നെനിക്കത്തെ വിഷയമായിട്ടിക്കിട്. അതുകൊണ്ട് ആയത്ര നിങ്ങ ഇതിലെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കറു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ ഔത്തിലും കുടുംബത്തിലും ആഹാരത്തിലും വലിയ ബറക്കത്ത് അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറും സന്തോഷവും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.